നമസ്കാരം. പ്രേക്ഷകർക്ക് എന്നും ഓർക്കാൻ ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച മലയാളത്തിന്റെ അനശ്വര നടൻ innocent വിടവാങ്ങിയിട്ട് ഒന്നരയാണ്ട് തികയുന്നു. സിനിമാ പ്രേക്ഷകർക്ക് ഒരായുഷ്കാലം മുഴുവൻ ഓർത്തെടുക്കാനുള്ള വക നൽകിയാണ് കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിയാറിന് innocent വിടവാങ്ങിയത്. അറുന്നൂറിലധികം ചിത്രങ്ങളിലാണ് അദ്ദേഹം വേഷമിട്ടത്. Godfather, Mannar Mathai speaking, Manichitrathazhu, Kabuliwala, Vietnam colony, Kilukkam, Kakkakuyil, doctor Pashupati, Vesham, Devasuram, Ravanaprabhu, Mithunam തുടങ്ങി നിരവധി സിനിമകളുടെ ഒട്ടനവധി കഥാപാത്രങ്ങളെ innocent മലയാളികൾക്ക് സമ്മാനിച്ചു. തൃശൂർ ശൈലിയിലുള്ള സംഭാഷണം കൊണ്ടും വേറിട്ട ശരീരഭാഷ കൊണ്ടും മലയാള സിനിമ ഇന്നോളം കാണാത്ത സ്വതസിദ്ധമായ ഒരു അഭിനയശൈലി കൊണ്ടും innocent മലയാള പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. ഹാസ്യ സ്വഭാവ വേഷങ്ങളിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ നിറഞ്ഞു നിന്ന താരമാണ് innocent. വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ തന്മയത്തോടെ മികവുറ്റതാക്കിയ നടൻ എന്നതിനപ്പുറം അതിജീവനത്തിന്റെ പോരാളി കൂടിയായിരുന്നു innocent. സിനിമയിലും യഥാർത്ഥ ജീവിതത്തിലും നർമ്മങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് ഇന്നസെന്റിനെ വേറിട്ട് നിർത്തിയത്. ഇടയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതോടെ എം പി ആയിട്ടും ജനങ്ങളെ സേവിച്ചു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് ഭാര്യ ആലീസുമായി ഉണ്ടായ പ്രശ്നത്തെക്കുറിച്ച് താരം പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. നടൻ മമ്മൂട്ടിയാണ് ഇന്നസെന്റിനോട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് പറഞ്ഞത്. പിണറായി വിജയൻ നേരിട്ട് പറയണമെന്ന് പറഞ്ഞു. വേണ്ടപ്പെട്ടവരോട് ആലോചിച്ചിട്ട് മത്സരിക്കാൻ സമ്മതിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തു. കലാഭവൻ മണിയുമായിട്ടുള്ള ഇന്നസെന്റിന്റെ അടുപ്പത്തെക്കുറിച്ചും ഇതിൽ പറയുന്നു. മണിയും ഇന്നസെന്റും തമ്മിൽ അപ്പനും മകനും പോലെ ഹൃദയബന്ധമായിരുന്നു. മണിയുടെ എല്ലാ സങ്കടങ്ങളും പറഞ്ഞിരുന്നത് ഇന്നസെന്റിനോടാണ്. ആദ്യ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുത്തനെ കൂടിക്കൊണ്ടിരിക്കെ innocent പറഞ്ഞു, കലാഭവൻ മണിയോട് ചോദിച്ചു, ബോധം കെട്ടാൽ പെട്ടെന്ന് എഴുന്നേൽക്കാനുള്ള വിദ്യ കണ്ടുവെക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു എന്ന്. innocent പോയതോടെ എത്രയോ പേരുടെ അത്താണിയാണ് ഇല്ലാതായത്, പ്രത്യേകിച്ചും നടീനടന്മാരുടെ. അവരുടെ കുടുംബജീവിതത്തിലെ അവസാന വാക്ക് ഇദ്ദേഹമായിരുന്നു. പിണങ്ങിപ്പോയ എത്രയോ പേരെ തിരിച്ചു കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു. മരുന്നിന് പോലും പൈസയില്ലാത്ത ദുരിതത്തിലായ പലർക്കും എല്ലാ മാനദണ്ഡങ്ങളും മറികടന്ന് അമ്മയുടെ സഹായമെത്തിച്ചു.